നമ്മുടെ സ്വന്തം അയ്യത്തെ മുളയാണ്, വേറെ എങ്ങൊന്നും വെട്ടിക്കൊണ്ട് വന്നതല്ല. ഈറ്റയാണ്, സ്വന്തം ഈറ്റ, നട്ട് വളർത്തി ആസാം ഈറ്റ. നമ്മൾ മീൻ ഉണങ്ങാൻ വേണ്ടി അതല അടിക്കുന്ന രീതിയാണ്.
മുട്ട് ഭയങ്കര വൃത്തിയായില്ലേ?
അതല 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 അടിക്കുക, അതല അടിക്കുക, അതല കെട്ടിക്കൊണ്ടിരിക്കുക, അതല കെട്ടി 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 വൃത്തിയാക്കുകയാണ്. ഇതിൽ കൂട്ടും. നമ്മൾ ഇന്നലെ ഇട്ട മീനുകൾ രണ്ട് ചൂടടിച്ചപ്പോഴത്തെ ഏകദേശം ഇങ്ങനെയായി ഉണങ്ങി. നമ്മൾ അതിനകത്ത് ഉണങ്ങിയത് പിറക്കി മാറ്റുക, ഉണങ്ങിയ ഉണങ്ങിയത് മാത്രം. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ?